ബാലയും എലിസബത്തും. ഡോക്ടർ എലിസബത്ത് ഉദയൻ എന്ന പേര് മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതമായി മാറിയത് ബാലയുടെ ഭാര്യയായി എലിസബത്ത് വന്നതിന് ശേഷമാണ്. ബാലയും അമൃതയും തമ്മിൽ വേർപിരിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞാണ് ബാല ഒരു വിവാഹത്തിലേക്ക് എത്തിയത്. അതും ഡോക്ടറായ എലിസബത്തിനെ. ഡോക്ടർ മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ഒരു വ്ളോഗർ കൂടിയായിരുന്നു എലിസബത്ത് എന്ന് പറയാം. നിരവധി സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു വലിയൊരു ചാനൽ കൂടി എലിസബത്തിന് സ്വന്തമായുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള ഒരു താരം കൂടിയായിരുന്നു എലിസബത്ത്. എലിസബത്തിന്റെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇപ്പോൾ ഒരു ദുഃഖവാർത്തയും അതേസമയം ആശ്ചര്യവുമാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ എലിസബത്ത് പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റുണ്ട്. ഇന്ന് അവരുടെ വിവാഹ വാർഷികമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മൂന്നാമത്തെ വിവാഹ വാർഷികം. ഫേസ്ബുക്ക് ഇതൊന്നും മറക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് എലിസബത്ത് എത്തുന്നത്. ആരൊക്കെ മറന്നാലും എൻ്റെ ആനിവേഴ്സറിയും ഈ വിശേഷങ്ങളൊന്നും ഫേസ്ബുക്ക് മറക്കുന്നില്ല എന്ന് പറയുമ്പോൾ ബാല മറന്ന് എലിസബത്തിനെ മറന്നു ജീവിക്കുകയാണെന്നാണ് എലിസബത്ത് അർത്ഥം വയ്ക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഫേസ്ബുക്കാണ് ഇന്ന് ഇവരുടെ ആനിവേഴ്സറി ആണെന്നും ഇത് മൂന്നാമത്തെ വർഷമായി എന്നും കഴിഞ്ഞ വർഷം നിങ്ങൾ കേക്ക് മുറിച്ച് ആഘോഷിച്ചു എന്നൊക്കെ അറിയിച്ചത്. കഴിഞ്ഞ വർഷം ഏകദേശം ഇതേ സമയത്ത് തന്നെ ആയിരുന്നു ബാലയുടെ ആശുപത്രിയും. ആശുപത്രിവാസത്തെ തുടർന്നായിരുന്നു എലിസബത്തിനോട് പ്രേക്ഷകർക്ക് കൂടുതൽ ഇഷ്ടം തോന്നിയതെന്ന് പറയാം. ആ ഇഷ്ടമൊക്കെ തന്നെയും അവർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള ഒരു താരമായി എലിസബത്ത് അതിവേഗം മാറുകയും ചെയ്തിരുന്നു. കാരണം ബാലയ്ക്ക് ലിവർ പ്രശ്നം വന്ന സമയത്ത്, അതിൻ്റെ സർജറി നടക്കുന്ന സമയത്ത് എല്ലാത്തിനും ഓടി നടന്നത് എലിസബത്ത് ആയിരുന്നു. ആ സമയം ബാലയും എലിസബത്തും തമ്മിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ മറന്ന് ആശുപത്രിയിൽ മുഴുവൻ സമയം നിൽക്കാൻ എലിസബത്താണ് തയ്യാറായത്. അതുകൊണ്ട് തന്നെ ബാല പറയും, എൻ്റെ ജീവിതത്തിൽ എലിസബത്ത് ഒരു മാലാഖയാണ്, അവളെപ്പോലെ അവൾ മാത്രമേ ഉള്ളൂ എന്ന്. ആ കാര്യം എപ്പോഴും ബാല പറയാറുണ്ട്. എന്നാൽ ഇപ്പോൾ എലിസബത്ത് അർത്ഥം വയ്ക്കുന്ന ഈ പോസ്റ്റിൽ ബാലയാണ് കുറ്റക്കാരനെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. ഫേസ്ബുക്ക് എല്ലാം ഓർത്തു വയ്ക്കുന്നുണ്ട് എന്നും നമ്മളെപ്പോലെ അല്ല, ഫേസ്ബുക്ക് ഒരിക്കലും ഒരു കാര്യവും മറക്കില്ല എന്ന് എലിസബത്ത് പറയുമ്പോൾ ആരാണ് ശരിക്കും മറന്നതെന്ന് എലിസബത്തിനോട് പ്രേക്ഷകർ ചോദിക്കുന്നു. ബാലയാണോ ഇതെല്ലാം മറന്നതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ബാല അങ്ങനെ ചെയ്യുമോ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. ബാലയുടെ സംസാരം കേൾക്കുമ്പോൾ എലിസബത്താണ് കുറ്റം ചെയ്തതുപോലെ എന്ന് തോന്നുന്നു. ബാല പറയുന്നു എലിസബത്തോളം നല്ല ഒരാൾ വേറെ ഇല്ല എന്ന്. എലിസബത്ത് പറയുന്നു ബാലയോളം നല്ല വേറൊരു വ്യക്തിയില്ല എന്ന്, ബാല മറന്നുപോയതാണെന്ന്. പക്ഷേ ഇതെല്ലാം അർത്ഥമാക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരും നല്ല വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി ഒരുമിച്ചുകൂടെ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ബാലയും ഇതിന് ഉത്തരം നൽകിയിട്ടില്ല. ബാല പറയുന്നതും ഇപ്പോൾ എലിസബത്ത് എൻ്റെ കൂടെയില്ല, അത്രമാത്രമേ എനിക്ക് പറയാൻ സാധിക്കൂ എന്നാണ്. എന്താണ് യഥാർത്ഥ കാര്യമെന്ന് ബാലയും തുറന്നു പറഞ്ഞിട്ടില്ല. ഇതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നതും ഇതേ കാര്യമാണ്. നിങ്ങൾക്ക് തുറന്നു പറഞ്ഞുകൂടെ? തുറന്നു പറഞ്ഞ് പ്രശ്നങ്ങൾ മാറ്റിക്കൂടെ? നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിച്ചുകൂടെ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് പ്രേക്ഷകരും ചോദിക്കുന്നത്.
അത്രമാത്രം സ്നേഹത്തോടെ കഴിയാനാണ് പ്രേക്ഷകരും ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു കപ്പിൾ തന്നെയാണ് ബാലയും എലിസബത്തും എന്ന് പറയാം. എലിസബത്തിന്റെ ബാലയുടെ മൂന്നാമത്തെ വിവാഹ വാർഷികമാണ്. ഇരുവരും പിരിഞ്ഞ് താമസിക്കുന്നത് കൊണ്ട് ഇത് ആഘോഷിക്കണ്ട. പക്ഷേ നിയമപരമായി വേർപിരിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊന്നുകൂടി ഒന്നിച്ചുകൂടെ എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. അത് ബാലയോടും എലിസബത്തിനോടുമുള്ള ഇഷ്ടമാണ്. ബാലയെ പൊന്നുപോലെ നോക്കിയ വ്യക്തിയാണ് എലിസബത്ത്. അതുകൊണ്ട് എലിസബത്തിന് ബാലയുടെ കൂടെ നിൽക്കാനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ നിൽക്കൂ എന്നാണ് പ്രേക്ഷകരും പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.